8. 2 5 are
എടി കുഞ്ഞു, നീ ആ ഫോണിൽ കളിക്കുന്നത് എന്തിനാടി? അതിന്റെ ഇടയ്ക്ക് ആ ഫോണിൽ എന്നതീ കാണിച്ചു വെച്ചേക്കുന്നേ?
എന്തോ കാണിച്ചു വെച്ചിരിക്കുക.
നിന്റെ തല മുഴുവൻ ഇങ്ങനെ പീസ് പീസായി വരുന്നുണ്ടല്ലോ.
പ്ലീസ് എന്തിയേ?
ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. നീ അവിടെ ഇരുന്നോ, അത് അതുവഴി പൊക്കോട്ടെ.
അത് ഹാർഡ് പോകുന്നതാ. 2 6 are 12. 2 7 are 14.
Okay, അത് മതി, അത് അത്രയും മതി.
2 are
ആ രണ്ടിന്റെ കണ്ടോ? രണ്ടിന്റെ പട്ടികയ്ക്കകത്ത് കണ്ടോ? ഒരു രണ്ട് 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 നാല് 2 4 6. ഇനിയും ഈ പറയുന്ന ശ്രദ്ധിക്കത്തില്ല. ഇനി അത് 1000 വരെ എഴുതിക്കൊണ്ടിരിക്കുവാൾ.
എടി, അത് അങ്ങോട്ട് പറയാനാ.
എടി, അതിന്റെ ആ ടൂവിന്റെ ടേബിൾ കണ്ടോ? ടൂവിന്റെ ടേബിള്.
ആ, എഴുതി കഴിഞ്ഞു.
ആ, എവിടം വരെ എഴുതിയത്? ലാസ്റ്റ് എത്രയായിരുന്നു?
ലാസ്റ്റ് 10, 20, 20. ടെന്നിന്റെ അവിടെ 20 എഴുതണം. ടു ടേബിളിന്റെ അവിടെ 20 അല്ലേ?
Two 2 into 10 is equal to 20-യാ?
Last 20. 2 into 10 is equal to 20.
Okay, ആ രണ്ടിന്റെ ടേബിൾ കണ്ടോ? 2 4 6 8, അത് കണ്ടോ?
ടു.
ആൻസേഴ്സ് വായിച്ചേ. 2 4 6 8.
ആ, 2 4 6 8 10 12 14 16 18 20.
20. ഇതാണ് ഈവൻ നമ്പേഴ്സ്.
ആ.
ടുവിന്റെ ടേബിളാണ് ഈവൻ നമ്പേഴ്സ്. ഏ?
ആ.
വണ്ണിന് ത്രീയുടെ ടേബിളാണ് ഓഡ് നമ്പേഴ്സ്.
ആ.
അല്ല, ത്രീയുടെ ടേബിളല്ല. ഓക്കെ, ടു.
അല്ല, ത്രീന്റെ ടേബിൾ അല്ല, ടെന്നിന്റെ ടേബിൾ അല്ലേ? 10, 20, 30, 40, 50, 60, 70.
അല്ല. അല്ല അല്ല, അതൊന്നുമല്ല, അതൊന്നുമല്ല. ഈ ടൂവിന്റെ ടേബിളിലുള്ളതാണ് even numbers. 2 0 2 4 6 8 10. ഇനി ഇതിന്റെ ഇടയ്ക്കെല്ലാം ഒരു സംഖ്യ വരുന്നില്ലേ? 1 3 5, ഇതിന്റെ ഇടയ്ക്ക് ഇല്ല, വിട്ടുപോയ സംഖ്യകളില്ലേ?
ആ.
അതെല്ലാം ഓഡ് നമ്പേഴ്സ്.
ആ.
ഏ?
ആ, 1 1.
ആ.
3.
ആ.
അതൊക്കെ.
ആ, വായിക്ക്. 1 3.
1 3 5 7 9 11 13.
ആ. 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 ആ, 15. ആ, ഓക്കെ. ഇതൊക്കെയാണ് ഓഡ് നമ്പേഴ്സ്. അതായത് അപ്പോൾ ഞാൻ ഇനി ചോദിക്കട്ടെ, ഇത് ഇനി ഞാൻ ചോദിക്കുന്നതിന്റെ റിപ്ലൈ ഇതാ. 0 ഇവൻ ആണോ ഓഡാണോ?
0 even.
ഫോറോ?
Odd.
Four ഓഡാണോ?
ആ.
ഫോർ ഓഡാ?
ആ.
ടൂവിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിളിൻ്റെ അകത്ത് ഫോർ വന്നിട്ടുണ്ടോ?
അത് രണ്ടാമത്തെ 2 into 2 is equal to 4.
ആ, ടുവിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിളിലുള്ളതെല്ലാം ഇവൻ നമ്പേഴ്സാണെന്ന് ഇപ്പം ഞാൻ പറഞ്ഞായിരുന്നോ?
ഓക്കെ.
ഏ?
ആ.
ടുവിൻ്റെ ടേബിളിലുള്ളതെല്ലാം ഇവൻ നമ്പേഴ്സും അതിൻ്റെ ഇടയിൽ വിട്ടുപോയ നമ്പേഴ്സ് എല്ലാം ഓഡ് നമ്പേഴ്സും.
ഓക്കെ.
ആ, അപ്പം ഞാൻ ഇനി ചോദിക്കട്ടെ, 8 ഇവൻ നമ്പറാണോ ഓഡ് നമ്പറാണോ?
ഈവൻ.
ഇനിയും ബുക്ക് അടച്ചു വെച്ചേ.
ഏത് ബുക്കാ?
എല്ലാം എഴുതിക്കൊണ്ടിരിക്കുന്ന ബുക്ക് അടച്ചു വെക്ക്. ഇനിയും 0 ഇവൻ നമ്പറാണോ ഓഡ് നമ്പറാണോ?
സീറോ.
നീ പെട്ടെന്ന് എനിക്ക് ആൻസർ തരണ്ട, ആലോചിച്ചിട്ട് മറുപടി തന്നാൽ മതി. ഇപ്പം ഞാൻ നിന്നെ ഓടിക്കും.
അല്ല, ഈവൻ. ഈവൻ.
2 ഇവൻ നമ്പറാണോ ഓഡ് നമ്പറാണോ?
ഈവൻ.
സിക്സോ?
ഈവൻ.
ഫൈവോ?
ഓഡ്.
സീറോയോ?
ഈവൻ.
ഇനിയും ഏറ്റവും ചെറിയ ഇവൻ നമ്പർ എത്ര? ഏറ്റവും ചെറിയ even number, smallest even number.
Zero.
Smallest odd number എത്ര?
No, the smallest odd number 1.
Very good. ഇനി എന്നാ ഈ കണ്ട ഇവൻ നമ്പറും ഓഡ് നമ്പറും ഒക്കെ അപ്പച്ചനൊക്കെ അറിയാം, പൊന്നിക്കേ ഉള്ളു അറിയത്തില്ലാത്തെ.
ആണോ അപ്പച്ചാ?
ഉം.
അപ്പച്ചൻ എന്താണ് പാസ്പോർട്ട് ഇല്ല, ഇതിനകത്ത് കുത്തി വരയ്ക്കും അപ്പച്ചൻ എന്റെ പെൻസിൽ.
ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ.
എന്ത് ചെയ്യാൻ കാണിച്ചേ?
ഇവൻ
എന്താണ് അപ്പച്ചൻ എഴുതുന്നതാണോ ഈവനാണോ
വേണ്ട, നീയല്ലേ പറഞ്ഞ അപ്പച്ചന് ഇംഗ്ലീഷ് അറിയത്തില്ലെന്ന്? കണ്ടോ അപ്പച്ചൻ ഇംഗ്ലീഷിൽ എഴുതുന്നേ?
ഞാനത് നീ പറഞ്ഞത് ശരിയാണോ നോക്കിക്കൊണ്ടിരിക്കുന്നു. ആ, നീ പറ.
അത് ഈ അത് കേഴ്സീവ് അല്ല, പക്ഷെ കേഴ്സീവ് അല്ലാതെ എഴുതുന്നേ.
ആ, എന്നതായാലും എഴുതുന്നുണ്ടോ?
ആ.